Hello friends, Guidance of Job and Education എന്ന ഈ കൊച്ചു ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ, കേരളത്തിൽ മെഗാ തൊഴിലവസരം വന്നിരിക്കുകയാണ്. അഞ്ഞൂറിലധികം ഒഴിവുകളുമായിട്ടാണ് ഈ ഒരു തൊഴിൽ മേള സംഘടിപ്പിക്കുന്നത്. എക്സാംസ് ഒന്നും ഇല്ലാതെ ഡയറക്റ്റ് ഇൻ്റർവ്യൂ വഴി റിക്രൂട്ട്മെൻറ്റ് ചെയ്യുന്ന തരത്തിലുള്ള ജോബ് ഓഫറിംഗ് ആണ് ഇന്ന് വന്നിട്ടുള്ളത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഒന്ന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങൾക്കോ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഈ ഒരു ജോബ് ഓഫറിംഗ് ഉപകാരപ്പെടുന്നെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കേരളത്തിൽ തൊഴിലന്വേഷിക്കുന്നവർക്കായി ഒരു സുവർണ അവസരമാണിപ്പോൾ വന്നിട്ടുള്ളത്. ഈ ഒരു ഈ ഒരു തൊഴിൽ മേള നടക്കുന്നത് ഇടുക്കി എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൻ്റെ നേതൃത്വത്തിലാണ്. അഞ്ഞൂറിലധികം വേക്കൻസിയിലേക്കാണ് വിവിധ പ്രൈവറ്റ് കമ്പനീസ് നിയമനം നടത്തുന്നത്. പ്രയുക്തി എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന ഈ തൊഴിൽ മേളയിൽ പങ്കെടുക്കാൻ വേണ്ടി താല്പര്യമുള്ളവർ മാർച്ച് ഇരുപത്തിനാലിന് തൊടുപുഴയിലെ I H R D College of Arts and സയൻസിൽ എത്തിച്ചേരേണ്ടതാണ്. വിപുലമായ അവസരങ്ങളാണ് നിങ്ങൾക്ക് മുന്നിൽ വന്നിരിക്കുന്നത്. ഈ ഒരു തൊഴിൽ മേളയിൽ പത്താം ക്ലാസ് മുതൽ പോസ്റ്റ് ഗ്രാജുവേഷൻ വരെയുള്ള എഡ്യൂക്കേഷൻ യോഗ്യതയുള്ളവർക്കും I T I, diploma തുടങ്ങിയ ടെക്നിക്കൽ യോഗ്യതയുള്ളവർക്കും പങ്കെടുക്കാവുന്നതാണ്. പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഈ ഒരു തൊഴിൽ മേളയിൽ പ്രമുഖ കമ്പനീസൊക്കെ പങ്കെടുക്കുന്നു. പ്രധാനമന്ത്രി ഭാരതീയ ഔഷധ കേന്ദ്ര, അതേപോലെ തന്നെ മുത്തൂറ്റ് ഫിനാൻസ് കോർപ്പ്, ഇത് ഈ ടൈപ്പ് കമ്പനീസൊക്കെ ഈ ഒരു റിക്രൂട്ട്മെൻറ്റിൽ പങ്കെടുക്കുന്നതാണ്. ഇതിൽ വന്നിരിക്കുന്ന വേക്കൻസീസ് ഇവയൊക്കെയാണ്: Office assistant, salesman, executive, relationship officer, pharmacist, pharmacy trainee, മാനവ വിഭ വിഭവശേഷി വിഭാഗം, ടെലികോളർ, ഫ്രണ്ട് ഓഫീസ് സ്റ്റാഫ്, ഇങ്ങനെ കുറേ ടൈപ്പ് ജോബ് ഓഫറിംഗ് ആണ് ഇത് ഇവർ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇതിൽ കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്തും നിങ്ങൾക്ക് അവസരം ലഭിക്കുന്നതാണ്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ജോലി ചെയ്യാൻ അവസരമുണ്ടാകുന്നു. മാത്രമല്ല, തമിഴ്നാട്, കർണാടക എന്നീ അയൽ സംസ്ഥാനങ്ങളിലും നമുക്ക് ജോലി ലഭിക്കുന്നതാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യ അവസരമാണ് ഇതിൽ മുന്നോട്ട് വയ്ക്കുന്നത്. ഈ ഒരു ജോബ് മേള നടക്കുന്നത് മാർച്ച് ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, സമയം ഒൻപത് മുപ്പത് മുതലാണ്. സ്ഥലം I H R College of Arts and Science College, Thodupuzha, ഇടുക്കിയിൽ വെച്ചാണ് ഇത് നടക്കുന്നത്. താല്പര്യമുള്ളവർ ഓൺലൈൻ രജിസ്ട്രേഷൻ നടത്തേണ്ടതാണ്. മുമ്പായിട്ട് ഓൺലൈൻ രജിസ്ട്രേഷൻ നടത്തണം. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്യാം. ഈ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനിലുള്ളത് ഏതൊക്കെ കമ്പനിയാണ്, ഏതൊക്കെ പോസ്റ്റാണ്, എത്ര വേക്കൻസീസ് ഒക്കെ ഉണ്ട് എന്നിങ്ങനെയുള്ള വിവരങ്ങളാണ്. ഇതൊക്കെ വായിച്ച് മനസ്സിലാക്കുക.
ഈ ജോബ് ഫെയർ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കണേ. അല്ലെങ്കിൽ ഉപകാരപ്പെടുന്ന നിങ്ങളുടെ ഫാമിലിക്കോ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കണേ. Thank.